നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമുക്കെവർക്കും അറിയാവുന്നതാണ്, കേരളത്തിന്റെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദൻ വളരെ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തിയത്. നിലവിലെ അവസ്ഥ അതുപോലെ തന്നെ തുടരുന്നുവെന്ന് തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിൻ അടക്കം പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ വി എസിൻ്റെ മകനെതിരെ ഗുരുതരമായൊരു വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. അതിൽ ഹൈക്കോടതി ശക്തമായ രീതിയിലൊരു നിലപാടും സ്വീകരിച്ചിരിക്കുകയാണ്. ജോലി പോലും തെറിക്കുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വി എ അരുൺകുമാർ, മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മകൻ, ഇദ്ദേഹത്തിനെതിരെയാണ് ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. I H R ഡിയുടെ ഡയറക്ടർ നിയമനം പരിശോധിക്കണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. I H R D താൽക്കാലിക ഡയറക്ടർ പദവിയിൽ വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാർ നിയമിക്കപ്പെട്ടതിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതിൽ പല തരത്തിലുള്ള വഴിവിട്ട ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള സംശയമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു കേൾക്കുന്നതും. വി എസിൻ്റെ മകനായിട്ട് വി എസിൻ്റെ മകനായതുകൊണ്ട് ആ രീതിയിലുള്ള സഹായങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ലഭ്യമായിരിക്കുന്നു എന്ന സംശയമാണ് കോടതിയുടെ പക്കൽ എത്തിച്ചേർന്നിരിക്കുന്നത്. വി എ അരുൺകുമാറിൻ്റെ യോഗ്യത പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. യോഗ്യനല്ല എങ്കിൽ വളരെ വേഗത്തിൽ അതിൽ കർശനമായൊരു നടപടി സ്വീകരിക്കാനും മുന്നറിയിപ്പുണ്ട്. മുൻ മുഖ്യമന്ത്രിയുടെ മകൻ കൂടി ആയതുകൊണ്ട്, കേരളത്തിലെ ഏറ്റവും ജനസമ്മിതനായ ഒരു നേതാവിൻ്റെ മകൻ കൂടി ആയതുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ യോഗ്യരായവരെ ഒക്കെ തന്നെ മറികടന്നുകൊണ്ട് അവരെയൊക്കെ തന്നെ പിന്തള്ളിക്കൊണ്ട് ആ പദവിയിലെത്തിയതാണോ എന്നുള്ള കാര്യമാണ് അന്വേഷണ വിധേയമാക്കേണ്ടത്. അങ്ങനെ ഒരു പിൻവാതിൽ നിയമനവും ശുപാർശയും ഒക്കെ തന്നെ അരുൺകുമാറിന് വേണ്ടി ലഭ്യമായിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്, ഒരു ക്ലറിക്കൽ പോസ്റ്റിലിരുന്ന വ്യക്തിക്ക്, ക്ലർക്കായി നിയമിതനായ വ്യക്തിക്ക് എങ്ങനെയാണ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം വളരെ വേഗത്തിൽ നൽകിയത്? അപരിചിതമായൊരു നടപടിയായി തന്നെയാണ് കോടതി ഇതിനെ വിലയിരുത്തിയിരിക്കുന്നത്. അസംഭവ്യമായ ഒരു നടപടി വളരെ വേഗത്തിൽ സംഭവിച്ചിരിക്കുന്നു. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലെ മുൻ പ്രിൻസിപ്പളും ഇപ്പോഴത്തെ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഡീനുമായിട്ടുള്ള ഡോക്ടർ വിനു തോമസിന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഇങ്ങനെ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്. I H R D director പദവി സർവകലാശാല വി സിക്ക് തുല്യമാണെന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞു. യു ജി സി മാനദണ്ഡം അനുസരിച്ച് ഏഴ് വർഷത്തെ അധ്യാപന പരിചയം ഏറ്റവും നിർബന്ധമാണ്. വിദ്യയുടെ കാര്യത്തിലടക്കം നമ്മൾ ഇതിനു മുൻപ് ഈ വിഷയം കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ യു ജി സി മാനദണ്ഡങ്ങളെ മറികടന്നുകൊണ്ട് അതിനെയൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നിഷ്ടപ്രകാരം ഒരു നിയമനമാണോ ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ക്ലറിക്കൽ പദവിയിലിരുന്ന ഒരു വ്യക്തി ഏഴ് വർഷത്തെ അധ്യാപന പരിചയം എങ്ങനെ സ്വായത്തമാക്കി? രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് പ്രൊമോഷൻ കൊടുത്ത് I H R D director പദവി നൽകി എന്നുള്ളത് ഏറെ വിചിത്രമായി തോന്നുന്ന ഒരു നടപടിയായിട്ടാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി മാനദണ്ഡം അനുസരിച്ച് തന്നെ ഏറ്റവും കുറഞ്ഞത് ഈ പദവിയിലെത്തണമെങ്കിൽ ഏഴ് വർഷത്തെ അധ്യാപന പരിചയം ഏറ്റവും അനിവാര്യമായി വേണ്ടതാണ്, നിർബന്ധമായി വേണ്ടതാണ്. ക്ലറിക്കൽ പദവിയിലിരുന്ന ഒരു വ്യക്തിയെ ആ പദവിയിലേക്ക് ഡയറക്ടർ പദവിയിലേക്ക് എത്തിച്ചെങ്കിൽ, അഭൂതപൂർവമായൊരു വളർച്ച സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ സ്വാധീനം തന്നെയായിരിക്കും സ്ഥാനക്കയറ്റം നൽകാനായി കാരണമെന്നാണ് കോടതി മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലാതെ എങ്ങനെ I H R D director പദവിയിലേക്ക് അരുൺകുമാറിന് എത്താനായി സാധിക്കും? അതിനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? തീർത്തും വിചിത്രമായി കോടതിക്കിത് ബോധ്യപ്പെട്ടു. അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ വർഷങ്ങളായി I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ നിയമിച്ചതിനെതിരെ, അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകിയതിനെതിരെ കേസ് നിലനിൽക്കുന്നുണ്ടായിരുന്നു. നയനാർ സർക്കാരിൻ്റെ കാലത്തായിരുന്നു I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ തിരഞ്ഞെടുത്തത്, നിയമിക്കാനായി തയ്യാറായത്. പക്ഷേ ആ കേസിലാകട്ടെ അരുൺകുമാറിനെ തിരുവനന്തപുരം പ്രത്യേക കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. തെറ്റൊന്നും തന്നെ അന്ന് കണ്ടെത്തിയിരുന്നില്ല. വിഷയത്തിൽ അന്വേഷണം നടത്തിയ വിജിലൻസ് നിയമനവും സ്ഥാനക്കയറ്റവും നൽകിയതൊക്കെ മാനദണ്ഡങ്ങൾ പാലിച്ചു തന്നെ ആയിരുന്നുവെന്ന് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ആ കേസ് അവിടെ വെച്ച് തീരുകയായിരുന്നു. കോടതിയിൽ വെച്ച് തന്നെ, വിജിലൻസ് കോടതിയിൽ വെച്ച് തന്നെ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ച് ക്ലീൻ ചീറ്റ് നൽകുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരിയിൽ I H R ഡിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി ചേർന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ജോയിന്റ് ഡയറക്ടറായും അഡീഷണൽ ഡയറക്ടറായും ഉയർന്ന പദവികളിലേക്ക് വളരെ വേഗത്തിൽ ഉയർന്നു വന്നു എന്നുള്ള ആരോപണമാണ് നിലവിൽ ഹർജിക്കാർക്കടക്കം ഉന്നയിക്കാനായിട്ടുള്ളത്. തുടർച്ചയായ എൽ ഡി എഫ് സർക്കാരുകൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ തോതിലുള്ള ഒരു റിമാർക്ക് തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ഉന്നത സ്ഥാനക്കയറ്റം തന്നെയാണ് നൽകിയിരിക്കുന്നത്. എങ്ങനെയാണോ എൽ ഡി എഫിന് നേട്ടമുണ്ടാകുന്നത്, അതനുസരിച്ച് കൊണ്ട് അരുൺകുമാറിനും ആനുപാതികമായി നേട്ടമുണ്ടാകുന്നു. അതിനനുസരിച്ച് കൊണ്ട് യോഗ്യതാ മാനദണ്ഡങ്ങൾ ആവർത്തിച്ച് പരിഷ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു. കേരള സർക്കാരിൻ്റെ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള I H R D ഒൻപത് എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഒൻപത് പോളിടെക്നിക്കുകൾ, നാല് സർവകലാശാലകളുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അൻപതോളം അപ്ലൈഡ് സയൻസ് കോളേജുകൾ, പതിനാറോളം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, രണ്ട് മോഡൽ ഫിനിഷിംഗ് സ്കൂളുകൾ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിൽ ബിരുദാനന്തര ഡിപ്ലോമകൾ വാഗ്ദാനം ചെയ്യുന്ന രണ്ട് പ്രാദേശിക കേന്ദ്രങ്ങൾ, ഏഴ് എക്സ്റ്റൻഷൻ സെന്ററുകൾ, അങ്ങനെയൊക്കെ തന്നെ നടത്തുന്ന വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയാണ്. ഒരു വലിയ ചെയിൻ ഓഫ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതിൻ്റെ മേധാവിയായി തന്നെയാണ് അരുൺകുമാർ നില നിലവിലുള്ളത്. അരുൺകുമാറിന് ഇങ്ങനെ ലഭിച്ചിട്ടുള്ള നിയമനങ്ങളും സ്ഥാനക്കയറ്റങ്ങളുമൊക്കെ I H R ഡിക്കെതിരായിട്ടുള്ള ഗുരുതര ആരോപണമായി തന്നെ രാഷ്ട്രീയ നിയമനങ്ങൾക്ക് വേണ്ടിയുള്ള ടൂളായി മാറ്റിയിരിക്കുന്നുവെന്നുള്ള ആരോപണത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണമെന്ന് പറയുന്നത് എല്ലാ തസ്തികകൾക്കും അദ്ദേഹം ഇതുവരെ വഹിച്ചിട്ടുള്ള തസ്തികകൾക്ക് മാനദണ്ഡമായി പറയുന്ന അധ്യാപന ഗവേഷണ പരിചയം, ഇതൊന്നും അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ് പ്രധാനമായി ഉയർന്നു കേൾക്കുന്ന പരാതി. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മൂന്നിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അരുൺകുമാറിനെ ഒരു ഡയറക്ടറെ നിയമിക്കുന്നത് വരെ താൽക്കാലിക ഡയറക്ടറായി, പകരം ചുമതലയുള്ള ഒരു ഡയറക്ടറായി നിയമിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഡയറക്ടർ തസ്തികയിലേക്കുള്ള നിയമന നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ അരുൺകുമാർ സർക്കാരിന് തന്നെ കത്തെഴുതി.
വ്യക്തമായ താൽപ്പര്യ വൈരുദ്ധ്യം അവഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിമൂന്നിന് സർക്കാർ ഈ നിയമങ്ങളൊക്കെ തന്നെ ഭേദഗതി ചെയ്തു. അതിനുശേഷം അനുകൂലമായ രീതിയിൽ ഒരു വിധിയും വന്നു. ഫെബ്രുവരിയിൽ A P J Abdul Kalam technological യൂണിവേഴ്സിറ്റിയിൽ അക്കാദമിക് ഡീനും I H R ഡിയിലെ ഫാക്കൽറ്റി അംഗവുമായിട്ടുള്ള പ്രൊഫസർ വിനു തോമസ് അരുൺകുമാറിനെ ഡയറക്ടർ ഇൻചാർജായി നിയമിച്ചതിനെതിരെ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദന്റെ മകൻ കൂടിയായതുകൊണ്ട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുവെന്നും നിയമവിരുദ്ധമായും ഏകപക്ഷീയമായും ഭേദഗതി ചെയ്യാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തും കൊണ്ടായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചതും ഈ വിവരങ്ങളൊക്കെ തന്നെ സമർപ്പിച്ചതും. അർഹരായ നിരവധി ആളുകൾ പുറത്തു നിൽക്കുമ്പോഴാണ് അനർഹരായ രാഷ്ട്രീയ നിയമനത്തിന്റെ പേരിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് അടിസ്ഥാനമാക്കി ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തുന്നത്. രണ്ടായിരത്തി പത്ത് വരെ അദ്ദേഹം അഡീഷണൽ ഡയറക്ടർ എന്നൊരു തസ്തിക മാത്രമേ I H R ഡിയിൽ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ കോളേജുകളിൽ പന്ത്രണ്ട് വർഷത്തെ അധ്യാപന പരിചയമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുകയായിരുന്നു. അതിൽ I H R ഡിയുടെ കീഴിലുള്ള കോളേജുകളിലെ പ്രൊഫസർ, പ്രിൻസിപ്പൽ തലത്തിൽ മൂന്ന് വർഷത്തെ ഭരണപരിചയവും ഉൾപ്പെടുന്നുണ്ട്. പ്രൊഫസർമാർ, എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പ്രിൻസിപ്പൽമാർ, അതല്ലെങ്കിൽ I H R ഡിയിലെ തന്നെ ജോയിന്റ് ഡയറക്ടർമാർ എന്നിവരൊക്കെ ആയിരുന്നു ഇതിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലാവധി കഴിഞ്ഞു. സർക്കാരിൻ്റെ അംഗീകാരമല്ലാതെ I H R D രണ്ടധിക additional director തസ്തികകളാണ് സൃഷ്ടിച്ചത്. അതും ഡെപ്യൂട്ടി ഡയറക്ടറുടെ ശമ്പള സ്കെയിലിന് മുകളിലുള്ള തസ്തികകൾ. സാധാരണഗതിയിൽ ഇങ്ങനെ തസ്തിക സൃഷ്ടിക്കണമെങ്കിൽ I H R ഡിക്ക് സ്വമേധയാ സാധിക്കില്ല. പകരം സർക്കാർ അനുമതി ആവശ്യമാണ്. മന്ത്രിസഭ അതിനുള്ള അനുമതി നൽകണം. എന്നാൽ സാങ്കേതികമായി ഇതിനുള്ള മറുപടിയും I H R ഡിയുടെ പക്കൽ തന്നെയുണ്ട്. കാരണം ഒട്ടനവധി ജോലിയാണ് അവർക്കെടുക്കാനായിട്ടുള്ളത്. അധിക ജോലിഭാരം മൂലം പുതിയ തസ്തിക സൃഷ്ടിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. അതനുസരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ യോഗ്യരായ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. എന്തായിരുന്നാലും ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുമ്പോൾ തന്നെയാണ് ഇങ്ങനെ ഒരു വിവാദം കൂടി കോടതിയുടെ ഭാഗത്തു നിന്നും ഇടുത്തിയായി ഇങ്ങനെ ഒരു തീരുമാനം കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ നില മെച്ചപ്പെടുന്നു എന്നുള്ള സൂചനകൾ മകൻ തന്നെ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വി അരുൺകുമാർ അക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. അച്ഛൻ്റെ ആരോഗ്യനിലയിൽ ചെറിയ തോതിലുള്ള പുരോഗതി കാണുന്നുണ്ട്, മരുന്നുകളോട് പ്രതികരിക്കുന്നു, വലിയ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടെന്നാണ് വി അരുൺകുമാർ പ്രതികരിച്ചത്. വി എസ് അച്യുതാനന്ദൻ ആശുപത്രിയിലായ ശേഷം ആദ്യമായിട്ടാണ് പ്രതീക്ഷ നൽകുന്നൊരു വിവരം കൂടി പുറത്തു വരുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അച്യുതാനന്ദന്റെ ആരോഗ്യനില അതുപോലെ തന്നെ മാറ്റമില്ലാതെ തുടരുന്നുവെന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന മെഡിക്കൽ ബുള്ളറ്റിനിൽ സൂചിപ്പിക്കുന്നത്. വെന്റിലേറ്റർ അടക്കമുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ അദ്ദേഹത്തിന്റെ ശ്വസനവും ഹൃദയമിടിപ്പും സാധാരണ നിലയിലാക്കാനാണ് വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ മെഡിക്കൽ സംഘം ശ്രമിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറുമൊക്കെ അദ്ദേഹത്തെ പല ഘട്ടത്തിലായി വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെയാണ് മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റും പുറത്തു വന്നത്. ഇപ്പോഴത്തെ ചികിത്സ ഫലപ്രദമായി തന്നെ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് ഈ രീതിയിൽ ചികിത്സ തുടരാൻ തന്നെയാണ് സാധ്യതയുള്ളത്. വൃക്കയുടെ പ്രവർത്തനം മെച്ചപ്പെട്ടു എന്ന സൂചനയും ലഭിക്കുന്നു. ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നതിന് ശേഷം മറ്റ് ചികിത്സാ രീതിയിൽ മാറ്റം വരുത്തണമോ, ഏതെങ്കിലും രീതിയിൽ മറ്റു കാര്യങ്ങൾ അവലംബിക്കണമോ എന്നുള്ള കാര്യം വ്യക്തമായി തന്നെ പുറത്തുവിടും. തിങ്കളാഴ്ചയായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.